പ്രിയമുള്ളവരെ, പുതിയൊരു പെസഹ ഞായറാഴ്ച കൂടി നമുക്ക് ലഭിച്ചിരിക്കുന്നു. കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. നല്ലിടയന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനം നല്ലിടയൻ ക്രിസ്തു മാത്രമാണ്. ആടിന്റെ മണമുള്ളവൻ, ആടിനെ അറിയാവുന്നവൻ, ആടിനെ പേര് ചൊല്ലി വിളിക്കുന്നവൻ, മുറിവേറ്റവനെ വെച്ചു കെട്ടുന്നവൻ, ബലഹീനനെ തോളിലേറ്റുന്നവൻ, ബലമുള്ളവനെ സംരക്ഷിക്കുന്നവൻ, ആടിന്റെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കി ജീവിക്കുന്നവനാണ് യഥാർത്ഥത്തിലെ നല്ല ഇടയനെന്ന് പറയുവാൻ സാധിക്കുക. നല്ലിടയന്മാർ കുറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. യേശു നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നത് നല്ല ഇടയന്മാരായി മാറാനായിട്ടാണ്. നമ്മുടെ ഭവനത്തിൽ, നമ്മൾ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ, നമ്മളുടെ സേവനം ആവശ്യമുള്ളിടത്തൊക്കെ നല്ലിടയനായി മാറിയെങ്കിൽ മാത്രമേ നമുക്ക് യേശുവിനെ സമ്പൂർണമായിട്ടും അനുഗമിക്കുന്നുവെന്ന് പറയുവാൻ സാധിക്കൂ. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ പത്രോസ് പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞുകൊണ്ടവൻ പറയുകയാണ്, നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന യേശുവിനെ ദൈവം ഉയർപ്പിക്കുകയും അവൻ സകല മനുഷ്യർക്കും രക്ഷകനായി മാറുകയും ചെയ്തു. അവനിലല്ലാതെ മറ്റാരിലും രക്ഷയില്ല എന്ന്. രക്ഷ നൽകുവാൻ കഴിയുന്നവനാണ് നല്ലിടയൻ. വ്യാജ ഇടയന്മാർ ധാരാളമുണ്ടാകും. എന്നാൽ നല്ലിടയൻ സ്വ ജനത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കും. നല്ലിടയന്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. രണ്ടാമത്തെ വായനയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിൽ ഒന്നും രണ്ടും വാക്യങ്ങളിൽ പറയുന്നുണ്ട്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത്, ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. ലോകം നമ്മെ അറിയുന്നില്ല, കാരണം അവിടത്തെ അവർ അറിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിന്റെ മക്കളാണ്. ദൈവത്തിന്റെ മക്കളാണെങ്കിൽ ദൈവ സ്വഭാവം കാണിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. മറ്റുള്ളവർക്ക് ജീവൻ കൊടുത്തുകൊണ്ട് സ്വയം ജീവൻ ഇല്ലാതാകുമ്പോഴാണ് ഒരു ഇടയന്റെ ധർമ്മം പൂർത്തിയാവുക.
ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ നോക്കിയാൽ നമുക്കറിയാം, മാതാപിതാക്കൾക്ക് പോലും തങ്ങളുടെ മക്കൾക്ക് നല്ലിടയന്മാരായി മാറാനായിട്ട് സാധിക്കുന്നില്ല. ഇടവികാരിമാർക്ക് അതേപോലെ സന്യസ്തർക്ക് ഒക്കെ പലപ്പോഴും നല്ലിടയന്മാരായി മാറാനായിട്ട് സാധിക്കുന്നില്ല. കാരണം സ്വാർത്ഥത ചുറ്റും ഒരുമിച്ച് കൂടുന്നു. സ്വന്തം സന്തോഷങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കപ്പെടുന്നു. സ്വന്തം താല്പര്യങ്ങളേക്കാൾ മറ്റൊന്നിലും താല്പര്യമില്ലാതെയായിട്ട് മാറുന്നു. ആയമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, മക്കളെ നോക്കാനായിട്ട് നിർത്തുന്ന ആയമാർ. അമ്മമാർക്ക് അപ്പന്മാർക്ക് സമയമില്ലാതെ വരുമ്പോൾ ആയമാര് അമ്മയുടെയും അപ്പൻ്റെയും റോളെടുക്കുമെങ്കിലും നമ്മളിന്ന് കാണുന്നുണ്ട് ക്രൂരമായി മക്കളെ പീഡിപ്പിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങൾ, അവരുടെ ഭക്ഷണങ്ങൾ ഒക്കെ ഇല്ലാതാക്കുകയും ഞെരുക്കുകയുമൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ. എത്രയോ കേസുകളാണിന്ന് കോടതികളിൽ നിൽക്കുന്നത്. കുഞ്ഞുമക്കളെ പീഡിപ്പിച്ച നേഴ്സറികൾ, വീട്ടിൽ നിന്ന് ആയമാര് കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചതിൻ്റെ ചിത്രങ്ങൾ. അവർ മാത്രമല്ല, അമ്മമാർ സ്വന്തം കാമുകനോടുകൂടി ഒളിച്ചോടിപ്പോകുവാൻ വേണ്ടി മക്കളെ ക്രൂരമായി കാമുകനോട് ചേർത്ത് ചേർന്ന് നിന്ന് ഉപദ്രവിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന സംഭവങ്ങൾ. ഭർത്താവിനോടുള്ള വിരോധങ്ങൾ മുഴുവനും മക്കളോട് തീർക്കുന്നവർ, മക്കളെ ഉപേക്ഷിച്ചു പോകുന്നവർ ഒക്കെ നമ്മുടെ ചുറ്റുപാടുണ്ട്. കർത്താവ് പറയുന്നുണ്ട്, ആടിൻ്റെ മണമുള്ളവനായിരിക്കണം ഇടയൻ. എന്താണ് ആടിൻ്റെ മണം? അതായത് ജീവൻ കൊടുക്കുവാൻ സന്മനസ്സുള്ള ശ്രേഷ്ഠമായൊരു ശുശ്രൂഷയുടെ മണമാണ്. ആ മണം നമുക്ക് ഓരോരുത്തർക്കും വേണമെന്ന് കർത്താവ് പറയുന്നുണ്ട്. ആടുകളെ പേര് ചൊല്ലി വിളിക്കുന്നുവെന്നാണ് പറയുന്നത്. പേര് ചൊല്ലി അത്രത്തോളം ഹൃദയത്തോട് ചേർത്ത് നിർത്തും. വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഒരു സമയം വരുമ്പോൾ നമ്മളൊക്കെ അറിയപ്പെടുന്നത് നമ്പരുകളിലായിരിക്കും. ഇന്നേ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആധാർ കാർഡുണ്ട്, പാൻ കാർഡുണ്ട്, പാസ്പോർട്ടിനുണ്ട്. ഈ നമ്പറിലാണ് നമ്മളെല്ലാവരും അറിയപ്പെടാൻ. എന്ന് പറഞ്ഞാൽ വ്യക്തിബന്ധങ്ങൾക്ക് സ്ഥാനമില്ല, സ്നേഹത്തിൻ്റെ നിറവിന് സ്ഥാനമില്ല, ശുശ്രൂഷയ്ക്ക് സ്ഥാനമില്ല. എണ്ണപ്പെടുത്തുന്ന നമ്പറുകളുടെ എണ്ണം തിട്ടപ്പെടുത്തുന്ന വെളിപാടിൻ്റെ പുസ്തകം നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് കർത്താവ് നമ്മോട് പറയുക, നാം ഓരോരുത്തരും നല്ല ഇടയന്മാരായിട്ട് മാറണം. നല്ല ഇടയന്മാർക്ക് മാത്രമേ ക്രിസ്തു സ്വഭാവം ഉള്ളവരായി മാറുവാനായിട്ട് സാധിക്കൂ. ആ ക്രിസ്തു സ്വഭാവം നമ്മളിൽ നിലനിൽക്കുവാനും നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന അജഗണത്തെ, നമ്മുടെ കുടുംബത്തെ ശുശ്രൂഷ മനോഭാവത്തോടുകൂടി സ്നേഹത്തോടുകൂടി കണ്ടാലും വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചിരിക്കുന്നതെന്ന മനോഭാവത്തോടുകൂടി എനിക്ക് തന്ന എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ ജീവിക്കുവാൻ ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലിടയൻ്റെ തിരുനാളിൻ്റെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും നിങ്ങൾക്കേവർക്കും നേരുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.